Lakshmi, Ayurglow health care and beauty clinic, Malappuram. നമുക്ക് അകാല നര ഇന്ന് കുറേ ആൾക്കാർ ബുദ്ധിമുട്ടുന്നൊരു പ്രശ്നമാണ് അകാല നര എന്നുള്ളത്. അപ്പോൾ ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുക എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പോഷക സമൃദ്ധമായുള്ള ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. ഫുഡിൽ vitamin B twelve, zinc, iron, copper, protein ഒക്കെ എന്തായാലും ഇൻക്ലൂഡ് ചെയ്യുക. ഇത്തരത്തിലുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുകയാണെങ്കിൽ തന്നെ ഇത്തരത്തിലുള്ള വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ടുള്ള പ്രോബ്ലംസ് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. മറ്റൊന്ന് എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ ജീവിതശൈലി വളരെ മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ നമ്മൾ ഉറക്കക്കുറവ്, മാനസിക സമ്മർദ്ദം ഇതൊക്കെ കൂടുതലായിട്ട് അലട്ടുന്നുണ്ടെങ്കിലും ഈ അകാല നര പോലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് മാനസിക സമ്മർദ്ദമൊക്കെ മെഡിറ്റേഷൻ, യോഗ ഇതൊക്കെ കൊണ്ടിട്ട് ഒരു പരിധി വരെ കുറച്ച് കൊണ്ടുവരാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഹെയറിൽ നന്നായിട്ട് നല്ലൊരു ഓയിൽ യൂസ് ചെയ്തിട്ട് മസാജ് ചെയ്യുക എന്നുള്ളതാണ്. ഹെയറിൽ നമ്മൾ മസാജ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഹെഡിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻസ് കൂടുകയും അകാല നര പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ, അതുപോലെ തന്നെ നമുക്ക് ഹെയർ ഫോൾ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഈ ഓയിൽസ് യൂസ് ചെയ്യുന്ന സമയത്ത് അതിൽ മെയിനായിട്ട് നീലയമരി, നെല്ലിക്ക ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊന്നെന്ന് പറയുന്നത് ഹെയറിൽ കെമിക്കലായുള്ള പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത് പരമാവധി കുറയ്ക്കുക. കെമിക്കലായുള്ള ഷാമ്പു, ഹെയർ ഡൈ, അതുപോലെ പലതരം കണ്ടീഷണേഴ്സ് ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ യൂസേജ് പരമാവധി കുറയ്ക്കുക. അമോണിയ, സൾഫേറ്റ് ഇതൊന്നും അടങ്ങിയിട്ടില്ലാത്ത നാച്ചുറലായിട്ടുള്ള പ്രൊഡക്ട്സ് കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഇന്ന് ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്ന ഈ അകാല നര, അതായത് പ്രിമേച്ചർ ഗ്രേയിങ് എന്ന അസുഖം നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ സാധിക്കും.